ഏതെങ്കിലും ഒരു മനുഷ്യനെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദുനിയാവുന്ന ചിന്തയോടുകൂടിയാണ് അവൻ എഴുന്നേക്കുന്നതെങ്കിൽ അവന് നാല് പരീക്ഷണങ്ങൾ കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലൈഹി രാവിലെ എഴുന്നേറ്റ് സുബൈക്ക് എഴുന്നേറ്റ് തഹജൂസ്കരിക്കണമെന്നും സുബൈക്ക് വള്ളിയിൽ പോകണമെന്നല്ല രാവിലെ എഴുന്നേറ്റ് മാർക്കറ്റിൽ പോകണം ഇന്നിവരെ പത്തിരണ്ടായിരം രൂപയുടെ മീൻപിക്കണം അല്ലെങ്കിൽ അത് ചെയ്യണം ഇത് ചെയ്യണം ദുനിയാവില്ല ചിന്ത രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പൊ തന്നെ അവന് ദുനിയാവ്റമില്ല റസൂലും കബറും നരകവും പരലോകവും എനിക്ക് ദുനിയ കുറച്ച് പൈസ ഉണ്ടാക്കണം പെണ്ണുംപിള്ളക്കും മക്കും കൊടുക്കണം നല്ല വീട് വെക്കണം സുഭിക്ഷമായി തിന്നു ജീവിക്കണം ഈ ചിന്തയാണ് ഒരു മനുഷ്യനുണ്ടെങ്കിൽ മഹാനവരും മഹാനായി നബീന റസൂലിഹു അലഹി വസ്ല്ല മാതെ പറഞ്ഞു അള്ളാഹുവിന് നാലു പരീക്ഷണം കൊടുക്കും ചിന്തിച്ചു നോക്ക് നമ്മൾ ആരെങ്കിലും അനുഭവിക്കുന്നവരാണോ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ മാറാകട്ടെ അള്ളാഹു കാത്തിരച്ചു പ്രിയമുള്ള സഹോദരങ്ങളെ അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് പ്രവാചകൻ പറഞ്ഞു നാല് എന്ന അവിടെയോടുകൂടി രാവും പകലും ജീവിക്കുന്ന ഒരു അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ അവന്റെ ടെൻഷൻ ഒരു കാലത്തും നബി മുഹമ്മദ് മുസ്തഫ പറയുന്നു ഒന്നാമത്തെ അവന്റെ ടെൻഷൻ ഒരു കാരണവശാലും തീരുവില്ല എപ്പോഴും ടെൻഷനായിരിക്കും സമാധാനം എന്ന് പറയുന്ന ഒരു കാര്യം അവന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല എപ്പൊ നോക്കിയാലും എന്റെ പ്രിയമുള്ള സഹോദരങ്ങളാഹു അവന് കൊടുക്കുന്ന കൊടുക്കുന്ന ടെൻഷനാ നോക്കിയാലും ടെൻഷൻ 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 ഇതല്ലാതെ വേറൊന്നുമില്ല രണ്ട് പറഞ്ഞു പടച്ചെറപ്പ് അവന് കൊടുക്കുന്ന രണ്ടാമത്തെ പരീക്ഷണം ഒരിക്കലും അവന്റെ ജോലി തീരില്ല എന്ന് നബിയനല്ലാഹിഹു കഴിക്കാനും കുടിക്കാനും ഉറങ്ങാനും ഒന്നിനും സമയമില്ല ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിക്കുന്നൊരവസ്ഥ എപ്പോഴും ഒന്ന് ടെൻഷൻ രണ്ട് അവന്റെ ജോലി ഒരിക്കലും തീരില്ല മൂന്ന് അള്ളാഹുബിന്റെ പ്രവാചകന പെടന്ന് പറയുകയാണ് ദുനിയാവിന്റെ പുറകെ നടക്കുന്നവർ ദുനിയാവെന്ന ചിന്തയോടുകൂടി നടക്കുന്നവർ അവർക്ക് അവർക്കല്ലാഹ് കൊടുക്കുന്ന മൂന്നാമത്തെ പരീക്ഷണം എന്തെന്നറിയുമോ അവന്റെ ദാരിദ്ര്യം ഒരു കാലവും തീരില്ല എന്ന് നബി മുഹമ്മദ് കാലം പറയുന്നവന്റെ ദാരിദ്ര്യം ഒരിക്കലും മാറാത്ത ദാരിദ്ര്യമാണ് ഒരിക്കലും മാറാത്ത ദാരിദ്ര്യമാണ് പറയുന്ന നാലാമത്തെ ശിക്ഷ എന്തെന്നറിയുമോ ഒരിക്കലും ഭൂമണിയാത്ത സ്വർണ്ണങ്ങളാ അവന്റെ ആഗ്രഹങ്ങൾ ഒരിക്കലും അവന്റെ ആഗ്രഹങ്ങൾ ഒരിക്കലും ഒരുപാട് മോഹങ്ങളാണ് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള മനസ്സവൻ ഒരു കാലത്തും ഉണ്ടാകില്ല പരീക്ഷണം മുസ്തഫു മാതങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മോമിനിയെ അല്ലാഹുബിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ ആ സ്വർഗത്തിലേക്ക് കടന്നു പോകണമെന്ന്

റിയുമോ അയ്യക്കോനു ഹരീസൻ വിവാദത്ത് ചെയ്യാനുള്ള ഒരാഗ്രഹമുണ്ടല്ലോ ചെയ്യാനുള്ള ഒരു നല്ല പറയുകയാണ് പരിശുദ്ധമായ പഠിച്ചവനെ നിസ്കരിക്കാനും നോമ്പ് പിടിക്കാനും സതക കൊടുക്കാനും സൽകർമ്മങ്ങൾ ചെയ്യാൻ ആർക്കാണോ മനസ്സുണ്ടാകുന്നത് അങ്ങനെ നല്ല മനസ്സുണ്ടായി മത്സരിക്കുന്നവരുണ്ടല്ലോ അവർക്ക് നാളെ സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ ാഹു അലി വസങ്ങളോ പറയുന്നു നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സ് ഇബാദിത്തുകൾ ചെയ്യാനുള്ള ഒരു മനസ്സ് അത് നിസ്കാരമാകട്ടെ ഏതൊരു കാര്യമാകട്ടെ ഏതൊരു വിഷയം പറഞ്ഞാലും അത് ചെയ്യാനുള്ള ഒരു മനസ്സങ്ങട്ടുണ്ടാകാം എന്റെ പ്രിയമുള്ളവരെ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പള്ളി പോണം ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പള്ളി പോണം ഒരു വക്കത്ത് കഴിഞ്ഞ അടുത്ത വക്കത്തിനെ കുറിച്ച് പഠിച്ചവനെ എനിക്ക് അത് എനിക്ക് സതക്ക കൊടുക്കണം പൈസ കൈ കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കൊടുക്കണം അല്ലെങ്കിൽ കുറാരോധനം ഏത് നല്ല കാര്യം നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഉത്സാഹം ഒരു വാശി ഒരു മത്സരം ഇത് ആരുടെ ഹൃദയത്തിലുണ്ടോ ആരുടെ ജീവിതത്തിലുണ്ടോ അവന് സ്വർഗമുണ്ടെന്ന് പഠിപ്പിക്കുന്നു അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി ആറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മളിൽ ആർക്കും അങ്ങനെ നിസ്കരിക്കണം അല്ലെങ്കിൽ ഇപ്പൊ തന്നെ വയത് ഈ സദസ് നമ്മൾ പറഞ്ഞു എന്ന ക്ലാസ് ഉണ്ടാവും അത്ര പേരുണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സ് എന്റെ പ്രിയപ്പെട്ടവര് നിസ്കാരമാകട്ടെ ഏതൊരു കാര്യമാകട്ടെ മഹാനായ മഹാനായ അനസുബിന് മാലിക് റതിയല്ലാഹു തആല അൻഹു പറയുകയാ അനസുബിന് മാലിക് റതിയല്ലാഹു തആല അൻഹു പറയുന്നു മൻ സല്ലാ ലില്ലാഹി അർബഈന യൗമൻ ഫീ ജമാഅത്തിൻ യദരിക തഖബീറത്തൽ അവൽ കുതിബ ലഹു ബറാഅതൻ വ ബറാഅതൻ മിനൻ നാർ വ ബറാഅതൻ മിനൻ നിഫാഖ് ഖാല നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അനസുബിന് മാലിക് റതിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു ഏതെങ്കിലും ഒരു മനുഷ്യൻ എല്ലാവരും അല്ലാഹുവോട് ദുആ ചെയ്യുന്ന എന്താ അല്ലാഹുവേ അല്ലാഹുവേ നരകത്തിൽ കാക്കണേ നിന്ന് രക്ഷിക്കണേ ും നിങ്ങളും എല്ലാവരും അല്ലാഹുവിനോട് അള്ളാഹുവിനോട് എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഏതെങ്കിലും ഒരു മനുഷ്യൻ ജമാഅത്ത് പ്രിയമുള്ള സഹോദരങ്ങളെ നിസ്കാരം നിസ്കാരം പ്രിയപ്പെട്ടവരെ ദിവസം ജമാഅത്തായിട്ടുള്ള നാല് കൂടി ഇമാം അക്ബർ എന്ന് പറയുമ്പോൾ ആ ഒന്നാമത്തെ തകുബീർ മുടങ്ങാതെ നാൽപ്പത് ദിവസം ആര് ജമാക്കരിക്കുന്നുണ്ടോ അവൻ അള്ളാഹു രണ്ട് പ്രതിഫലം കൊടുക്കുമെന്ന് നബി മുഹമ്മദ്

അത് വെറുതെ ഒന്നും അങ്ങനെ കിട്ടില്ല പിന്നെ ഉസ്താ ഇവിടെ തന്നെ കിട്ടില്ലാമത്തോ എന്റെ പ്രിയപ്പെട്ടവരെ നാൽപ്പത് ദിവസം മുടങ്ങാതെ ജമാഅത്തായി നിസ്കരിക്കുന്ന മനുഷ്യനല്ല രണ്ട് പ്രതിഫലം കൊടുക്കും ഒന്ന് അവനെ നരകത്തിന്റെ തീ തൊടില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ

എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇപ്പൊ പലരും പള്ളിയൊന്നും ഇല്ലല്ലോ എന്റെ പ്രിയപ്പെട്ട നമ്മൾ വിചാരിച്ചിരിക്കുന്നത് നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷ കാണുന്ന പെണ്ണുപുടിയനും ഒന്നും അല്ല നരകത്തിൽ ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കുന്നത് നബി മുഹമ്മദ് ആകട്ടെ അള്ളാഹു നമ്മളെ നമ്മളെ കാത്തിരശിക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മത്സരിക്കു എന്റെ ഞാൻ ജമാഅത്തായിട്ട് നിസ്കരിക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അങ്ങനെ നിസ്കരിക്കാൻ കഴിയണം ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് അങ്ങനെയെങ്കിലും നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും നാൽപ്പത് പൊക്കത്ത് നിസ്കാരം നാൽപ്പത് ദിവസത്തെ മുടക്കാതെ നിസ്കരിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞ നമ്മൾ രക്ഷപ്പെട്ടു അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ അതാ നിസ്കാരം അതിനൊരു മനസ്സാ ആഗ്രഹമാ അങ്ങനെ നമസ്കരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അതിൽ വല്ലാത്ത ഒരു ലഹരിയാ അതിന് വല്ലാത്ത ഒരു ആനന്ദമുണ്ട് അതുകൊണ്ടാണ് മഹാനായി അബ്ദുറഹ്മാൻ അശ്വത് റുതി മരിക്കാൻ കിടക്കുന്ന സമയത്ത് കിടന്ന് കരയുകയാണ് തന്റെ കുടുംബക്കാരെല്ലാം വന്നിട്ട് ചോദിച്ചു എന്തിനാ കരയണേ അവർ വിചാരിച്ചു മരിക്കാൻ പേടിച്ചിട്ട് കരയാം മരിക്കാൻ പേടിച്ചിട്ട് കരയെന്ന കരുതിയെ പക്ഷേ മഹാനായ മഹാനായ അബ്ദുല്ലാ അബ്ദുറഹ്മാൻ ബിൻ അസൂദ്ഹു പറഞ്ഞു ഇനി മുതൽ നിസ്കരിക്കാൻ പറ്റത്തില്ലല്ലോ അത് ഓർത്തിട്ട് കരയാ മരിച്ചു കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പറ്റില്ലല്ലോ ആ നിസ്കരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖവും ഒരു ആനന്ദവും അതൊരു ലഹരി ഇല്ലല്ലോ മരിച്ചു കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പറ്റില്ലല്ലോ അത് ഓർത്തിട്ടാ ഞാൻ കരയുന്നത് എന്ന് മഹാനപ്രകള് പറയുമ്പോൾ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ആ നമസ്കാരത്തിനൊരു ലഹരിയുണ്ട് അത് വല്ലാതെ അത് അള്ളാഹുമായിട്ടുള്ളൊരു മുനാജാത്താണല്ലോ പടച്ച റബ്ബിന്റെ മുന്നേ അള്ളാൻ നമ്മുടെ കണ്ണിന്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോ റബ്ബുമായിട്ടുള്ള ഒരു സംഭാഷണം എന്റെ പ്രിയമുള്ളവരെ അത് വല്ലാത്തതാണ് അത് അനുഭവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഓരോ വക്കത്ത് നമസ്കാരത്തിനും വലിയ വലിയ മഹത്വങ്ങളാവുള്ള നമ്മൾ നമസ്കരിക്കുന്ന ഓരോ വക്കത്തുകൾക്കും വല്ലാത്ത പ്രതിഫലം ഹദീസിന്റെ കിതാബിൽ കാണാം ദുഹറിന്റെ സമയത്തുള്ള നമസ്കാരം നമസ്കാരം നമ്മളൊക്കെ ജമാഅത്തായിട്ട് ജമാത്തായിട്ട് നമസ്കരിക്കുമല്ലോ ആ നമസ്കാരത്തെ കുറിച്ച് പറയുന്നത് ആ ദുഹറിന്റെ സമയത്താണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നരകം ആളിക്കത്തുന്ന സമയമാ ബുഹറിന്റെ സമയം ആ നട്ടുച്ച സമയം നരകം വല്ലാതെ ആളിക്കത്തുന്ന സമയമാണ് നരകമല്ലാതെ ആളിക്കത്തുന്ന സമയം ആ സമയത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ നിസ്കരിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ആ മുഹർ നമസ്കാരം നമസ്കരിക്കുകയാണെങ്കിൽ മാതാവ് പ്രസവിച്ചതുപോലെ നമ്മുടെ ഉമ്മ പ്രസവിച്ചതുപോലെ അള്ളാഹു നമ്മുടെ പാവങ്ങൾ കഴുകിക്കളയും പുറത്തു തരുമെന്ന് ലഭിക്കുന്ന ഒരു മനുഷ്യൻ നിസ്കരിച്ചാൽ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ആ ബുഹറിന്റെ സമയത്ത് ആ നരകം ആളിക്കത്തുന്ന സമയത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ വന്ന് പടച്ച റബ്ബിന്റെ മുന്നിൽ നാല് നിസ്കരിച്ചാൽ അവന്റെ ഉമ്മ പ്രസവിച്ചിട്ടതുപോലെ കഴുകി ശുദ്ധമാക്കി പള്ളിയിൽ നിന്ന് പടച്ചവനെ യാത്രയാക്കും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഹീമ നൽകുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അസർ നമസ്കാരം മഹാനായ അബുൽ ബഷർ ആദൻ നബി അലൈഹി സമയമാണ് അസർ അസർ വലിയ സമയം ആദൻ നബി ആ അസറിന്റെ സമയത്താണ് നിന്ന് കഴിച്ചത് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് നമസ്കാരം ഏതെങ്കിലും ഒരു മനുഷ്യൻ നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ ശരീരത്തിന് ആരോഗ്യം കൊടുക്കും അവന്റെ ശരീരം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഇപ്പൊ മനസ്സിലായ അസറിന് ശേഷമുള്ള ഓട്ടോ ഒക്കെ സുബൈക്ക് ശേഷം കിടന്നു ഓടുന്ന മഹാന്മാരുണ്ടല്ലോ സത്യത്തിൽ അസറിന് ശേഷമാണ് എന്ത് ചെയ്യേണ്ടത് എക്സസൈസ് ചെയ്യേണ്ടത് കാരണം അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ പഠിക്കണ കാലത്ത് ഉസ്താദന്മാരൊക്കെ അസറിന് ശേഷം ഏത് കോളേജ് നോക്കിക്കോ എല്ലാ കോളേജിലും അസറിന് ശേഷം പഠിത്തം ആ സമയത്ത് കളിയൊക്കെയാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അസർ നമസ്കാരം ഉപേക്ഷിക്കുന്നവന്റെ ആരോഗ്യം അള്ളാഹു നഷ്ടപ്പെടുത്തി കളയുമെന്ന് മുസ്തഫ് അസർ നമസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവൻറെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്നു

ആദൻ നബി അലിഹുസലാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആദൻ നബിയുടെ വർഷക്കാലം ഭൂമിയുടെ ഭാഗങ്ങളിൽ സ്വർഗത്തിൽ നിന്ന് പഴം പഴങ്കടിച്ചതിന്റെ പേരിൽ പടച്ച പടച്ചറപ്പിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ് തൗപ ചെയ്തുകൊണ്ട് നടന്ന ആദൻ നബിയുടെ തൗപ സ്വീകരിച്ചത് മകരിബിന്റെ സമയത്താണ് അതുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ മകരിബ് നമസ്കരിച്ചിട്ട് ചെയ്താൽ അവന്റെ ചോദ്യത്തിന് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട് പണ്ട് മുതലേ മകരീബിന്റെ മുമ്പേ ഒതുവെടുത്തിട്ട് പ്രായമുള്ളവരൊക്കെ പള്ളികളിലൊക്കെ നേരത്തെ കാലത്ത് കേറിയിരുന്ന ദിക്കറു പറയും അങ്ങനെയുള്ള ഇബാദത്തുകളൊക്കെ ഉണ്ടായിരുന്നു ഇപ്പൊ ഒന്നുമില്ല ബാങ്ക് വിളിക്കും നിസ്കരിക്കും സുന്നത്തും ഇല്ല ഓട്ടം തന്നെ എവിടെ പണ്ടൊക്കെ മകരീബ് നമസ്കാരം കഴിഞ്ഞാൽ മണിയായാൽ എല്ലാവരും വീടിനകത്ത് കയറിക്കൊള്ളണം എല്ലാ കലാപരിപാടികളും അവസാനിപ്പിച്ച് മകരീബിന്റെ സുട്ട് മുമ്പിരുന്ന് ദിക്കറു പറഞ്ഞു ഫറന്നു നിസ്കരിച്ചു വാക്യ ഓതി സജത ഓതി മുൽക്കു ഓതി യാസീയുമായിരുന്നു ഇപ്പം വേറെ പലതാ ഓതുന്നത് അന്താഹു കാത്തി ഋഷി കുമാറ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള പ്രാർത്ഥന ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് പാഴാക്കി കളയരുത് അള്ളാഹു മുഖീമാറാകട്ടെ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഇഷ നമസ്കാരം ഖബറിൻ്റെയും നാളത്തെ പരലോകത്തെ അന്തിനാടിന്റെയും ഇരുളാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഇഷ നമസ്കാരം ഇരുള് വല്ലാതെ ഇരുളാണല്ലോ അപ്പൊ ആ ഇഷാ നമസ്കാരം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പള്ളിപ്പറമ്പിലെ ഖബരൻ അകത്തുള്ള ഇരുളിനെയാണ് ഓർമ്മപ്പെടുത്തുന്നത് അപ്പൊ നമസ്കാരം ഏതെങ്കിലും ഒരു മനുഷ്യൻ നിസ്കരിച്ചാൽ അവന്റെ കബറും മുഖവും അള്ളാഹു പ്രകാശിപ്പിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹു അലഹി വസ്ല്ലം മരിച്ചു കിടക്കുമ്പോ ചിരിച്ചൂണ്ടും കിടക്കാം ഖബറിന്റെ കത്ത് പോയി കിടക്കുമ്പോൾ പ്രകാശവും അള്ളാഹു നൽകും അള്ളാഹു നിഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ സുബഹി വല്ലാത്ത പ്രയാസമുള്ള നമസ്കാരമാണ് കാരണം നല്ല ഉറക്കത്തിൽ കിടക്കുന്ന നമസ്കാരമാണ് ഏതെങ്കിലും ഒരു മനുഷ്യൻ സുബഹി നമസ്കാരം ജമാക്കായി നിസ്കരിച്ചാൽ അള്ളാഹുവിന് മുനാഫിക്കങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തും അതുപോലെ തന്നെ നരകമോചനം നൽകി സ്വർഗം നൽകുമെന്ന് ഹദീസിന്റെ കിതാബിൽ കാണാം അള്ളാഹു അഞ്ചു വകത്ത് നിസ്കരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് െ അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ ഒരു ഒരു മനസ്സ് അത് കാര്യമാകട്ടെ നല്ല കാര്യങ്ങൾക്കാകട്ടെ പ്രിയപ്പെട്ടവരെ നിസ്കാരത്തിന്റെ വിഷയമാണെങ്കിലും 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 നോമ്പിന്റെ സദക്കയുടെ ഖുർആൻ ഓതുന്ന ഇതുപോലെയുള്ള മജ്ലിസുകളുടെ വിഷയമാണെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സ് നമ്മളിൽ ആർക്കെങ്കിലും ഉണ്ടായാൽ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് അള്ളാഹു കടന്നു പോകാം അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകി ആകട്ടെ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകി പ്രിയമുള്ള സഹോദരങ്ങളെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ നല്ല കാര്യങ്ങൾ നമസ്കാരങ്ങൾ നമസ്കാരങ്ങൾ അതിലുപരിയായി സുന്നത്ത് വരുന്ന പിഴവുകൾ ആണല്ലോ അപ്പൊ ഒഴിവാക്കരുത് നമസ്കരിക്കണം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിസ്കരിക്കണം പ്രിയമുള്ള സഹോദരങ്ങളെ ഓരോ വക്കത്തിനും ശേഷമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ ഇതൊക്കെ നിത്യമായി നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയണം സുന്നത്ത് നോമ്പുകളാകട്ടെ അല്ലെങ്കിൽ ഏത് കാര്യങ്ങളും അതിന്സുകളാകട്ടെ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് നമുക്ക് കടന്നു പോകാം എന്റെ പ്രിയമുള്ള പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ കുർആാനുകൾ ഓതാനുള്ള ഒരു മനസ്സ് നമ്മളിൽ പലർക്കും ഇല്ലാതെ പോകുന്നു ഖുർആൻ ഓതണ്ട എത്രയോ ൾ ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങൾക്കും സഹോദരങ്ങളെ നമുക്ക് എല്ലാവർക്കും അറിയാത്ത ആരെങ്കിലും ഉണ്ടോ സൂറത്തുൽ ഫാത്തിഹ ഓതാൻ അറിയാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ എന്റെ പ്രിയമുള്ളവര് എല്ലാവർക്കും അറിയുന്നതാ എല്ലാ രോഗങ്ങൾക്കുമുള്ള പ്രിയപ്പെട്ടവരെ ഏതെല്ലാം രോഗങ്ങൾ എത്രയോ രോഗങ്ങൾക്കുള്ള മരുന്നാണ് അതങ്ങട്ട് വെള്ളത്തിൽ കുടിക്ക് ഓതിരി കുളിക്ക് എത്രയോ രോഗങ്ങൾക്കുള്ള മരുന്നാണ് ഏറ്റവും മഹത്തമേറിയ ഒരു ആയത്തുൽ ആയത് എല്ലാവർക്കും ഓതാൻ അറിയുമല്ലോ തങ്ങൾ പറഞ്ഞു പോകണോ പോകണോ ആയത്തിൽ കുറിസിണ്ട് പറയുന്നു ഏതെങ്കിലും ഏതെങ്കിലും ഒരു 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 നമസ്കാരം കഴിഞ്ഞിട്ട് നിത്യമായിട്ട് ഓതുന്നുണ്ടെങ്കിൽ അവന്റെയും അവന്റെയും ഇടയിൽ ഒരേ ഒരേ ഉള്ളൂ അത് ഏതു അത് അത് മരണമാണെന്ന് മുഹമ്മദ് മുസ്തഫ ആയത്തിൽ കുറിച്ച് ഓതുന്ന ഒരു മനുഷ്യന് സ്വർഗത്തിൽ പോകാൻ ഒറ്റ തടസ്സമേ ഉള്ളൂ ഒരേ ഒരു തടസ്സമേ ഉള്ളൂ സ്വർഗത്തി പോകണമെങ്കിൽ മരിക്കണം മരിച്ചാൽ പോകാൻ പറ്റൂ എന്റെ പ്രിയപ്പെട്ടവരെ ഓതാൻ അറിയാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ എല്ലാവർക്കും ആയുത്തിൽ കുറിച്ച് അറിയാം എത്ര പേര് ഓതുന്നു സൂറത്തു ലിഹിലാസ് ഓതാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ അപ്പം സൂറത്തുൽ എന്ന് പറയുന്ന സൂറത്ത് ഓതാൻ അറിയാത്ത ഏതെങ്കിലും ഒരു മുസ്ലിം ഉണ്ടോ എല്ലാവർക്കും അറിയാം എന്നാൽ എത്ര പേര് ഓതും എത്ര പേരാവുക നല്ല മനസ്സോടുകൂടി തൗബയുടെ മനസ്സോടുകൂടി ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒറ്റ പ്രാവശ്യം മുതിയ അവന്റെ പാവങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ുംടച്ചവനെ ജീവിതത്തിൽ മടങ്ങുന്ന പടച്ചവനെ ഈ മനസ്സോടുകൂടി ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ സൂറത്തുൽ അള്ളാഹുവിന്റെ പാപം മുഴുവനും പുറത്തു കൊടുക്കും എന്റെ പ്രിയമുള്ളവരെ സൂറത്തു യാസീൻ എത്ര മഹത്വമുള്ളതാണ് യാസീൻ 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 ഉണ്ടോ സൂറത്തു സൂറത്തു ഏതെങ്കിലും ഒരു മനുഷ്യൻ ഓതിയിട്ട് ഓതിയിട്ട് ചെയ്താൽ ചെയ്താൽ അവന്റെ അവന്റെ നബി മുഹമ്മദ് മുസ്തഫ അവൻ റബ്ബിനോട് ചോദിക്കുന്നത് അത് കൊടുക്കുമല്ലോ സൂറത്തുൽ മുൽക്ക് എല്ലാവർക്കും അറിയുന്ന അലാ കുല്ലി ഖദീർ ഈ ഈ സൂറത്ത് സൂറത്ത് ആരെങ്കിലും മഗ്രിബിന്റെ ഇടയിൽ ഓതണ്ട സൂറത്ത പേടിയും വേണ്ട പള്ളിപ്പറമ്പിലെ ഒരു ഭയവും വേണ്ട നിന്റെ രക്ഷയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ വാഖിയ വാഖിയ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ എന്റെ ഒരിക്കലും അവന് ദാരിദ്ര്യം ഉണ്ടാകില്ല സൂറത്തുൽ വാക്കിയ ആരാണ് ഓതുന്നത് നിർബന്ധമായിട്ട് നമ്മുടെ വീടുകളിൽ ഓതിപ്പിക്കണം സൂറത്തുൽ വാഖിയ നമ്മുടെ മക്കളെ കൊണ്ട് നമ്മുടെ പെൺമക്കളെ കൊണ്ട് നമ്മുടെ ഭാര്യമാരെ കൊണ്ട് നിർബന്ധമായിട്ടും സൂറത്തുൽ വാഖിയ ഓതിപ്പിക്കുക എന്റെ പ്രിയമുള്ള ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദരമായ പ്രവാചകൻസ് ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അതിനും സൂറത്ത് അള്ളാന്റെ ഖുആാനിൽ പ്രിയമുള്ള സഹോദരങ്ങളെ ഏതെങ്കിലും ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം സൂറത്തിൽ വെള്ളിയാഴ്ച ദിവസം ഇന്ന് ഓതി എത്ര പേരുണ്ട് സൂറത്തുൽ കഹഫ് ഏതെങ്കിലും ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം ഓതിയാൽ ഒരാഴ്ച അവന്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുക്കുമെന്ന് ഒരാഴ്ചത്തേക്ക് അടുത്ത വെള്ളിയാഴ്ച വരെ ഇന്ന് ഓദ്യിയവരാരും പേടിക്കണ്ട നിന്റെ വീടിന്റെ കാര്യം അള്ളാഹു നോക്കിക്കൊള്ളു നിന്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു പ്രിയമുള്ള സഹോദരങ്ങളെ ഉത്തരവാദിത്വം ഉള്ളവരുണ്ട് മാറാൻ വഴിയുണ്ട് സൂറത്തുൽ ബഖറ ബള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിലെ സൂറത്തുൽ ബഖറ ഏത് വീട്ടിൽ ഓതുന്നുണ്ടോ അവിടെ ഷെയ്ത്താനിന്റെ ഷെറുണ്ടാകില്ല എന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫാഹു വസ്ലം ഖുർആാനിലെ ഓരോ സൂറത്തിന്റെ മഹത്വമാണ് ഞാൻ പറയുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിലെ ഓരോ സ്മുഖത്തിന്റെ മഹത്വമായ ഇത് പറയണേ അപ്പൊ ഖുർആൻ മുഴുവനും ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു മകൻ നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും അവിടെ ആ ചിന്തിക്കണ്ടേ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ആ ഖുർആാനിലെ ഓരോ സുഹൃത്തുക്കൾക്ക് ഈ മഹത്വം ഉണ്ടെങ്കിൽ നൂറ്റി പതിനാല് അധ്യായങ്ങൾ ഹൃദയത്തിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു മകനുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ഇന്നത്തെ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നു എന്റെ പ്രിയപ്പെട്ടവരെ ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന നാൽപ്പതോളം വരുന്ന വിദ്യാർത്ഥികൾ ആ വിദ്യാർത്ഥികളിൽ പതിനൊന്ന് ഹാഫ് എന്നാ ഉസ്താദ് അവിടുത്തെ ഉസ്താദ് പറഞ്ഞു ഓരോ മാസവും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഉസ്താദ് ഒരു വിദ്യാർത്ഥിയുടെ ചെലവ് ഓരോ ഉമ്മമാർ ഓരോ ഉപ്പമാർ അതിലെ ഓരോ വിദ്യാർത്ഥികൾക്കും ഓരോ മാസവും കഴിക്കാനുള്ള ഭക്ഷണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുകയാണ് ആ കൊടുത്ത ഉമ്മമാരൊക്കെ ഇന്ന് വലിയ സന്തോഷത്തിലാണ് അവർക്ക് അവരുടെ മക്കളെ പക്ഷേ അവര് ഭക്ഷണം കൊടുത്തിട്ട് ഒരു പരിശുദ്ധമായ പഠിച്ച സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങുമ്പോ എന്റെ പ്രിയമുള്ളവരെ നാളെ കഴിഞ്ഞ് മറ്റേ നാള് ബഹുമാനായ അവസാനത്തെ സൂറത്തുകൾ അവര് തങ്ങളുടെ മുന്നിലിരുന്ന് മുന്നിൽ ഇരുന്ന് ചെയ്യുമ്പോൾ ആ മക്കൾക്ക് അവരെ സഹായിച്ചവർ അവരെ സ്നേഹിച്ചവർ അവർക്ക് അള്ളാഹു കൊടുക്കുന്ന ചിന്തിച്ചു നോക്ക് പ്രിയമുള്ളവരെ മഹാനായ പറഞ്ഞു ആരെങ്കിലും പരിശുദ്ധമായ വിശുദ്ധമായ ആയത്ത് ഏതെങ്കിലും ഒരു മാതാപിതാക്കൾ ഇന്നിവിടെ കൂടി ആരെങ്കിലും ഇന്ന് ഈ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിപ്പോയി നമ്മുടെ മക്കളെ പിടിച്ച് അടുത്തിരുത്തി കേട്ടോ പരിശുദ്ധമായ ഒറ്റ ആയത്ത് ആയത്ത് പഠിപ്പിച്ചാൽ പഠിപ്പിച്ചാൽ പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്ക് തരുന്ന പ്രതിഫലം പ്രതിഫലം എന്താ വർഷങ്ങളോളം വർഷങ്ങളോളം ചെയ്ത ചെയ്ത ഒരു വാപ്പയോ ഉമ്മയോ തന്റെ മക്കളെ ആ അവർക്കുംഹു കൊടുക്കുന്നുണ്ട് ഇനി കാണാതെ പഠിപ്പിച്ചാലോ ഇനി അടുത്ത് വിളിച്ചിരുത്തിയിട്ട് മക്കളെ ഓതറ എന്ന് പഠിപ്പിച്ചാൽ അതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ അള്ളാഹു അള്ളാഹു തരുമെന്ന് അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ അള്ളാഹുവിന്റെ മക്കൾ നമ്മുടെ വീട്ടിലുണ്ടാകണം നമ്മുടെ നാട്ടിലുണ്ടാകണം അങ്ങനെയുള്ള പരിശ്രമങ്ങളുമായി നമ്മൾ ഇറങ്ങണം അലഹമില്ല അള്ളാഹു ഈ സ്ഥാപനത്തെ ഈ ആമത്ത് നാളു അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ ആരെല്ലാം അവർക്ക് വേണ്ടി എല്ലാം ഇത് ബിൽഡിംഗ് കെട്ടി കൊടുക്കുന്നവർ അവർക്ക് ഭക്ഷണം കൊടുത്തവർ അവർക്ക് വസ്ത്രം കൊടുത്തവർ അവരെ സ്നേഹിച്ചവർ നാളെ നാളെ തണലിൽ ഖർആാനിന്റെ സ്വർഗത്തിലെത്തുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ ലൈവ് കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഒരു മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് എന്റെ പ്രിയമുള്ളവരെ നിങ്ങൾ ഓരോരുത്തരും മനസ് വെച്ചാൽ ആ സ്ഥാപനത്തിലെ കുട്ടികളെ സ്വന്തം മകനെ പോലെ ഒരു മാസം നിങ്ങളുടെ മക്കളെ പോലെ നിങ്ങൾക്ക് എടുത്ത് വളർത്താൻ കഴിയും അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ പ്രിയപ്പെട്ടവരെ ആ സ്ഥാപനത്തിന്റെ അഡ്രസ്സും അവിടത്തെ അതുപോലെ തന്നെ അവിടത്തെ അക്കൗണ്ട് നമ്പറും മറ്റുള്ള കാര്യങ്ങളൊക്കെ ലൈവിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നുണ്ട് നിങ്ങൾ എല്ലാവരും നിങ്ങൾ അതിനെല്ലാം എഴുതിയെടുത്ത് അവിടെ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥികളെയും നിങ്ങൾ ഏറ്റെടുക്കണം ഒരു മാസം രണ്ടായിരത്തി രൂപ ഒരു ഹാഫ് വാപ്പയാകാം നാളെ പടച്ചുറപ്പിന്റെ സ്വർഗ്ഗത്തിലേക്ക് കടന്നു വരുമ്പോൾ പേരെ കൊണ്ടുപോകാൻ അവസരം പ്രിയമുള്ള സഹോദരങ്ങളെ ആ പേരിൽ ഒരാളാകാൻ നമ്മളെ അതിനുവേണ്ടി ഭാഗ്യം നൽകുമാറാകട്ടെ മഹാനായ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന കാണാം സദക്കയുടെ പ്രതിഫലം ോ അതിന് ലക്ഷങ്ങളുടെ പ്രതിഫലമല്ല ഒരു സദക്കയുടെ പ്രതിഫലം നിറഞ്ഞുകൊണ്ട് നമുക്ക് സയ്യിദുപ്രിയാം മഹദിയായ ആയിഷാ ബീബ റളിയല്ലാഹു തആലഹ അവടന്നൊരു അടിമയെ വാങ്ങി അവടന്നൊരു അടിമയെ വാങ്ങി ആ അടിമയെ ആയിഷാ ബീബ റളിയല്ലാഹു തആലഹ വാങ്ങിയപ്പോൾ അദാമു കർറബുൽ ലംലാക്കും മലക് ജിബീരിയില അലൈഹിസ്സലാം അല്ലാഹുവിൻ്റെ പ്രവാചകൻ്റെ മുന്നിലേക്ക കടന്നുവരുകയാണ് അല്ലാഹുവിൻ്റെ പ്രവാചകൻ്റെ പ്രിയപ്പെട്ട ഭാര്യ അവടന്നൊരു അടിമയെ വാങ്ങിയപ്പോൾ അടിമയെ വീട്ടിലേക്കു കൊണ്ടുപോകാൻ തയ്യാറാകുമ്പോൾ അല്ലാഹുവിൻ്റെ പ്രവാചകൻ്റെ മുന്നിൽ ജിബീരിയിലെന്നു എന്ന മലക്ക് വന്നിട്ട് പറയുകയാണ് യാ മുഹമ്മദ് അഖുറുജ ഹാദിഹിൽ ജാരിയാ മിൻ ബൈതിക ഫഇന്നഹാ മുൻഹിലിന്നാർ ആഖവന്റെ പ്രവാചകന്റെ മുന്നിലേക്കു മുഖർറബുൽ അംലാക്ക് മലക്ക് ജിബരീൽ عليه സലാം കടന്നു വന്നിട്ട് പറയുകയാണ് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന ആ മക്കലെ സ്വന്തം മക്കളെ പോലെ സഹിക്കുന്ന ഉമ്മമാരേ അപ്പോൾ കൊചനങ്ങും

വന്നിട്ട് പറയുന്നു യാ അടിമയെ തിരിച്ചു നബിയേ ആ പോകുന്ന അടിമയെ തിരിച്ചു നബിയേ വിളിക്കുനബിയേൽ ആടിമ സ്വർഗത്തിന്റെ അവകാശിയായിരിക്കും അടിമ അവകാശിയായിരിക്കുന്നു അവകാശിയാണ് വിളാമുത്തിരബിയോട് പറഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോ സ്വർഗത്തിന്റെ അവകാശിയാരി അവകാശിയായത് എങ്ങനെയാണ് സ്വർഗത്തിന്റെ അവകാശിയായത് മിനിറ്റുകൾക്ക് മുമ്പ് നരകത്തിന്റെ അവകാശിയാണെന്ന് പറഞ്ഞ മനുഷ്യനാണല്ലോ ആ സമയത്ത് പറയുന്ന മലക്കു പറയുന്നു അള്ളാൻ്റെ റസൂലെ ഒന്ന് കൊടുത്ത ഒരു കാരക്കൈ ഉണ്ടല്ലോ കൊടുത്ത ഒരു കാരക്കൈ ഉണ്ടല്ലോ ആ കാരക്ക പോകുന്നപടിയില് ഒരു പാവപ്പെട്ടവനെ കണ്ടപ്പോ ആ